ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചേറ്റുവ മുതൽ ചാവക്കാട് ബൈപ്പാസ് വരെയുള്ള ദേശീയപാത ശോചനീയാവസ്ഥയ്ക്കെതിരെയും എൻ എച്ച് അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെയും എൽ ഡി എഫ് പ്രതിഷേധം. എൽ ഡി എഫ് ഒരുമനയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടാം ഘട്ടം ദേശീയപാത പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ഇന്ന് വൈകിട്ട് അഞ്ചു മുപ്പതിന് തങ്ങൾപടിയിൽ നടന്ന പ്രതിഷേധം ഒരുമനയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. സി പി ഐ ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റി അംഗം ഇ ടി ജോസ് അധ്യക്ഷത വഹിച്ചു. C P M area committee അംഗങ്ങളായ A H Akbar, K A Unnikrishnan, Shiny Shaji, panchayat മെമ്പർമാരായ E T Philomena, Hasina Anwar, K V Raveendran എന്നിവർ സംസാരിച്ചു. C P M local secretary Joshi Francis സ്വാഗതവും C P I local committee അംഗം നൈഷാം നന്ദിയും പറഞ്ഞു.
എൻ എച്ചിന്റെ അധികാരികളെ, എൻ എച്ചിന്റെ അധികാരികളെ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, ഒരുമനയൂരിന്റെ പ്രതിഷേധം, ഒരുമനയൂരിന്റെ പ്രതിഷേധം. സൂചനയാണിത്, സൂചന മാത്രം, സൂചനയാണിത്, സൂചന മാത്രം, സൂചനയാണിത്, സൂചന മാത്രം, സൂചനയാണിത്, സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര, എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.